ومن أحسن قولا ممن دعا إلى الله.
الرحمن الرحيم. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم അവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ ഇത്തഖൂ മാ ബൈന ഐദീകും നിങ്ങളുടെ മുമ്പുള്ളതിനെ പറ്റി നിങ്ങളൊന്ന് ഉറ്റാലോചിച്ച് അള്ളാഹുവിനെ സൂക്ഷിക്കുവീനെന്ന്. വമാ ഖൽഫകും നിങ്ങളുടെ പിന്നിലുള്ളതിനെയും ലഅല്ലക്കും തുർഹമൂൻ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം അവരുടെ അടുക്കൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നുമുള്ള ഒരു ദൃഷ്ടാന്തവും കടന്നു വരുന്നില്ല. ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ അവരാ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടല്ലാതെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു യാസീൻ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ സംബന്ധിച്ച് സംസാരിച്ചു. ആ റിസാലത്തിനോടനുബന്ധമായി സവിശേഷമായി അന്താക്കിയ എന്ന് പറയുന്ന ഗ്രാമത്തെയും അവിടേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെയും ആ പ്രവാചകന്മാർക്ക് കരുത്തു പകർന്ന് കടന്നു വന്ന ഹബീബുൻ നജാറിനെ സംബന്ധിച്ച്, ആ ഗ്രാമത്തിന്റെ പര്യവസാനത്തെ സംബന്ധിച്ച്, ആ പര്യവസാനത്തോടൊപ്പം മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി. മരണാനന്തര ജീവിതം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് അള്ളാഹു പകർന്നു തന്നത് അള്ളാഹുവിന്റെ ചില ഖുദ്റത്തുകളെ മുൻനിർത്തിയാണ്. അത് ഈ പ്രാപഞ്ചിക രഹസ്യങ്ങളാണ്. നിർജീവമായ ഭൂമികൾ എങ്ങനെയാണ് പുനരുദ്ധരിപ്പിക്കപ്പെടുന്നത്? മഴ വർഷിപ്പിച്ചുകൊണ്ട് സസ്യങ്ങൾ മുളയ്ക്കുന്നു, വളരെ മനോഹരമായ സ്ഥാനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളിലേക്ക് നമ്മളൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന ഈ പ്രപഞ്ചം, അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എന്ത് പ്രയാസമാണ് മരണത്തിന് ശേഷം വീണ്ടും ഒന്ന് പുനരുദ്ധരിപ്പിക്കപ്പെടാനെന്ന യാഥാർത്ഥ്യം. രാപ്പകലുകളെ സംബന്ധിച്ച്, സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളുടെ സഞ്ചാരങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു.
ശേഷം നമ്മുടെ ചിന്തകളെ, നമ്മുടെ ആലോചനകളെ സമുദ്രത്തിലേക്ക് തിരിച്ചുവിട്ടു. സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ. ഇനി ഇതാ മക്കക്കാരോട് പറയുകയാണ് ചില കാര്യങ്ങൾ. അല്ലയോ മക്കക്കാരെ, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് ആലോചിക്കണം. ഇത്തഖൂ മാ ബൈന ഐദീകും, നിങ്ങളുടെ മുമ്പ് നടന്ന കാര്യങ്ങളെ സംബന്ധിച്ച്. ഈ മുമ്പ് നടന്ന കാര്യങ്ങൾ എന്നതുകൊണ്ട് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ കഴിഞ്ഞു പോയ പാപങ്ങളെ കുറിച്ചൊന്ന് നിങ്ങൾ ഓർക്കണം. വമാ ഖൽഫക്കും, നിങ്ങൾക്ക് ശേഷമുള്ളത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരലോകമാണ് എന്നാണ്. പാപങ്ങളെ കുറിച്ച് ഓർത്ത് വരാനിരിക്കുന്ന പര പര കഴിഞ്ഞുപോയ പാപങ്ങളെ കുറിച്ച് ഓർത്ത് വരാനിരിക്കുന്ന പരലോകത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങണമെന്ന് അള്ളാഹു പറയുന്നു. രണ്ടാമത്തെ വിശദീകരണം, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ കുറെ സംഭവങ്ങളുണ്ട്, നിങ്ങളുടെ കൺമുന്നിൽ നടന്ന സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് ഉറ്റാലോചിക്കുവിൻ. വമാ ഖൽഫക്കും, നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന സംഭവങ്ങളെ കുറിച്ചും നിങ്ങളൊന്ന് ആലോചിക്കുവിൻ. പലപ്പോഴും ഈ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ, വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഇതെല്ലാം ഭൗതികമായിട്ടാണ് മനുഷ്യൻ വ്യാഖ്യാനിക്കുന്നത്. സുനാമി ഉണ്ടായാൽ അത് ഇന്ന കാരണം കൊണ്ടാണ് എന്ന് ഭൗതികമായി നമ്മൾ പറയും. അല്ലെങ്കിൽ പ്രളയമുണ്ടായാൽ അതിന്റെ ഭൗതികമായ കാരണങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിന്റെ അഭൗതികമായ കാരണങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറില്ല എന്ന് മാത്രമല്ല, അതിനെ ആ രീതിയിൽ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കാറില്ല. നമ്മുടെ കൺമുന്നിലൂടെ നടന്നു പോകുന്ന സംഭവങ്ങളെ കുറിച്ച് ഈ ശക്തമായ വേനലിന്റെ ഈ ഈ ഘട്ടത്തിലും മനുഷ്യൻ ഇതിന്റെ ഭൗതികമായ സംഭവങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര കഠിനമായ ചൂടുണ്ടായത് എന്ന് പറയും. പക്ഷേ ഇതൊരു പരീക്ഷണമാണോ, ഇതൊരു ശിക്ഷയാണോ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ സമയമില്ല എന്നതാണ്. അള്ളാഹു പറയുന്നു, നിങ്ങളുടെ മുന്നിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ അത് അതിനെപ്പറ്റി നിങ്ങൾ ഉറ്റാലോചിക്കണം. മക്കക്കാരുടെ കൺമുന്നിലാണ് അബ്രഹത്തിന്റെ ആനപ്പടയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചത്. എത്ര വലിയൊരു ദൃഷ്ടാന്തമാണ്. അള്ളാഹുവിന്റെ ഭവനം തകർക്കാൻ വന്ന അബ്രഹത്തിന്റെ ആനപ്പടയെ തകർത്തു തരിപ്പണമാക്കി അബാബി പക്ഷികളെ ഉപയോഗിച്ച്. അവർ കണ്ണുകൊണ്ട് കണ്ടതാണ് ആ ദൃഷ്ടാന്തം. ആ അബ്രഹത്തിന്റെ ആനപ്പടയെ ശിക്ഷിച്ച സമൂഹം ശിക്ഷിക്കപ്പെട്ട കാലഘട്ടത്തിൽ വളരെ ചില്ലറ വർഷങ്ങൾക്ക് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി വരുന്നത്. ഈ ദൃഷ്ടാന്തം കണ്ട ആളുകൾ അവർ നിഷേധിച്ചു. ഇത്തഖൂ മാ ബൈന നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ സംഭവങ്ങളെ പറ്റി നിങ്ങളൊന്ന് ആലോചിക്കണം. കഅബത്തുള്ള എന്ന് പറയുന്നത് ഒരു ദൃഷ്ടാന്തമാണ്. അവർക്ക് ഏകദേശം രണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിതാവും മകനും ഭാര്യയുമായി മക്ക ഭാര്യയും മക്കയിലേക്ക് കടന്നു വന്ന് നിർമ്മാണം പൂർത്തീകരിച്ച കഅബാലയം ഒരു ദൃഷ്ടാന്തമാണെന്ന് അവരുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നുണ്ട്. സംസം എന്ന് പറയുന്ന ജലാശയം ഒരു ദൃഷ്ടാന്തമായി അന്നും ഇന്നും നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എത്രയോ രാജ്യങ്ങൾ, എത്രയോ നാടുകൾ ചൂട് കാരണം വെള്ളം വറ്റുന്ന സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ കാലി ജീവിക്കുന്ന കാലത്തോ അതിനു മുമ്പോ സംസമിന്റെ വെള്ളം വറ്റിയതായി നമ്മൾ കേട്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ മനുഷ്യർ ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എത്ര ബില്യൺ കോടിക്കണക്കിന് ലിറ്ററുകളാണ് സംസമിൻ്റെതായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലും സംസം വറ്റിയതായി നമ്മൾ കേട്ടിട്ടുണ്ട്. മക്കയിൽ മാത്രമല്ല, മദീനയിൽ പോയാലും സംസം കിട്ടുന്നു. അവിടെ നിന്ന് ആളുകൾ കൊണ്ടുപോകും. ഇത്രയും കൂടുതൽ വിനിയോഗിക്കപ്പെടുന്ന ഒരു വെള്ളം ഇന്നും വറ്റാതെ അവിടെ അവശേഷിക്കുന്നു എന്ന് പറയുന്ന ഒരു മഹാ അത്ഭുതം നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നു. ഇത്തഖൂ മാ ബൈന ഐദീകും, നിങ്ങളുടെ മുമ്പിലുള്ള കാര്യങ്ങളെ പറ്റി നിങ്ങളൊന്ന് ആലോചിക്കുക. വമാ ഖൽഫക്കും, നിങ്ങളുടെ പിന്നിലുള്ള കാര്യങ്ങളെ പറ്റിയും നിങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും ഒന്ന് ചിന്തിച്ചാൽ തന്നെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന കാര്യങ്ങൾ അതൊന്ന് ആഖിറമാണ് എന്നാണ്. നമ്മുടെ കണക്ക് കൂട്ടലുകൾ ആഖിറവുമായി ബന്ധപ്പെടുത്തണം, പരലോകവുമായി ബന്ധപ്പെടുത്തണം, അള്ളാഹുവുമായി ബന്ധപ്പെടുത്തണം. ഇതുകൊണ്ടൊക്കെ അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയുകയില്ല. ഇതിന്റെ ഈ പരീക്ഷണം, ഈ പരീക്ഷണത്തെ നാം ഭൗതികമായി അതിജയിക്കുന്ന മാർഗങ്ങളല്ല തിരയേണ്ടത്. അഭൗതികമായി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വ ചെയ്തു നമ്മൾ അതിനെ അതിജയിക്കുകയാണ് വേണ്ടത്. തഖ്വയാണ് ഏറ്റവും വലിയ വഴി എന്ന്. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിച്ചാൽ തന്നെ, നിങ്ങളുടെ മുൻ പിൻ കാര്യങ്ങളെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ചാൽ തന്നെ, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടവരായേക്കാം. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാതി റബ്ബിഹിം, അവരുടെ അടുക്കൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നുമുള്ള ഒരു ദൃഷ്ടാന്തവും വരുന്നില്ല. ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ, ആ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു കളഞ്ഞിട്ടല്ലാതെ. എത്രയോ ദൃഷ്ടാന്തങ്ങൾ, എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ കണ്ണുകൾ കൊണ്ട് കണ്ടും കേട്ടും അറിഞ്ഞും അവർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ദൃഷ്ടാന്തങ്ങൾ കേട്ടിട്ടും അറിഞ്ഞിട്ടും അവർ പിന്തിരിഞ്ഞു കളയുകയാണ് ചെയ്തത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ചിലരെ ആഴത്തിൽ സ്വാധീനിക്കും, ചില ആളുകളിൽ അത് അവഗണന സൃഷ്ടിക്കും. യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഈ ഖുർആൻ കൊണ്ടാണ് കുറെ ആളുകൾ ഹിദായത്തിലായത്, സന്മാർഗത്തിലായത്. ഈ ഖുർആൻ കാരണമായിട്ടാണ് അവർ വഴികെട്ടത്. ഖുർആനിനെ സ്വീകരിക്കാത്തവർ, ഖുർആൻ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാത്തവർ വഴികേടിലാവുകയും ഓരോ ആയത്തുകളും ജീവിതത്തോട് ചേർത്ത് പിടിച്ചവർ വിജയിക്കുകയും അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അർഹരാവുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് യാസീനിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നു.